ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ നാരങ്ങായും ഈന്തപ്പഴവും കൂടി ഇന്ന് അച്ചാറിടാനായിട്ട് പോവാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു അര കിലോ നാരങ്ങയാണ് വാങ്ങിച്ചിരിക്കുന്നത്. കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് നാരങ്ങ മുഴുവനും വേവാനായിട്ട് വെക്കാം. തിളക്കാറായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് ഒരു നാലഞ്ച് മിനിറ്റ് വരെ നമുക്ക് തിളക്കാനായിട്ട് സമയം കൊടുക്കാം. ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത നാരങ്ങ തണുത്തതിന് ശേഷം നന്നായി വെള്ളമയമില്ലാതെ തുടച്ചെടുത്തിട്ട് നമുക്ക് നാലായി കട്ട് ചെയ്തെടുക്കാം. നാലായോ രണ്ടായോ കട്ടായി കട്ട് ചെയ്തെടുക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈന്തപ്പഴവും കൂടെ പീസാക്കി വെച്ചിട്ടുണ്ട്. കാ കിലോ ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നീട് മധുരം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നാരങ്ങയ്ക്കകത്ത് നമുക്ക് മുളക് പൊടി കൂടെ ചേർക്കണം കേട്ടോ. മുളകും മഞ്ഞപ്പൊടിയും ചേർത്ത് ഇളക്കി ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അരമണിക്കൂർ നേരമാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം. നമ്മളിവിടെ കുറച്ച് മുളക് പൊടി കൂടെ പിന്നെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പച്ചമുളക് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ എരിവ് ഭയങ്കരമായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇടാനായിട്ട് അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ട് അതിൽ ചൂടായതിന് ശേഷം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാറിടാനായിട്ട് കൂടുതലും നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടാനും കൂടുതൽ കാലം കേടുകൂടാതിരിക്കാനും നല്ലത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ കയ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അതും ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. ഓരോന്നായി നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര കിലോ നാരങ്ങയാണ് എടുത്തത് കൊണ്ടാണ് ഞാൻ അളവിലെ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. കൂടുന്നതനുസരിച്ച് ഓരോരുത്തരും വെളുത്തുള്ളി, ഇഞ്ചി അളവ് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഏകദേശം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരുവിധം നന്നായിട്ട് ഇതാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ടാണ്. അപ്പോൾ നേരത്തെ നമ്മൾ മുളക് പൊടിയൊക്കെ നാരങ്ങയിൽ ചേർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് അത് ഡയറക്റ്റ് ചേർത്താലും കുഴപ്പമില്ല. പിന്നീട് മുളക് പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. നമ്മൾ നേരത്തെ പെരട്ടി വെച്ചപ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. എരിവ് ഏകദേശം കുറവാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാവുള്ളൂ. മുളകൊന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈന്തപ്പഴമൊക്കെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. ഞാനൊരു പാത്രം വെച്ച് തന്നെയാണ് കേട്ടോ അടച്ച് വെച്ച് വേവിക്കുന്നത്. ഒരു അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാവേ. ഇനി നമുക്ക് തുറന്ന് നോക്കിയപ്പോൾ നാരങ്ങയിലുള്ള വെള്ളം കുറേശ്ശെയായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയത്ത് വേണം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ നാരങ്ങയുടെ ക്വാണ്ടിറ്റി കുറവായത് കൊണ്ടാണ് കേട്ടോ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളത്തിൻ്റെ അളവും കുറവായത്. അപ്പം നമ്മൾ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് നാരങ്ങയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി ഈന്തപ്പഴം കൂടെ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇച്ചിരി കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുട്ടീസിന് ഇച്ചിരി മധുരം വേണം, കയ്പ്പ് ഇത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ കപ്പളവിലാണ് ചേർത്തിരിക്കുന്നത്. ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി കിട്ടും കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. ആവശ്യത്തിനുള്ള ഗ്രേവി നമുക്കായിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർ ഇച്ചിരി കൂടെ വിനാഗിരിയൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസം വരുത്തിയാൽ മതി.
വീഡിയോ എടുത്തപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിക്കാതിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. മുളക് പൊടി ചേർത്തപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തായിരുന്നു കേട്ടോ. അച്ചാറിന് ഇച്ചിരി ഉപ്പ് കൂടിയിരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, നാരങ്ങ അച്ചാറായതുകൊണ്ട്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുള്ളത് എല്ലാവരും മറക്കാതെ ചേർത്ത് കൊടുത്തോണം കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയ കാര്യമാണ്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ചില്ല് കുപ്പിയിലാക്കി സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി തണുത്തതിന് ശേഷം മാത്രമേ ചില്ലുകുപ്പിയിലാക്കുന്നുള്ളൂ. ഒരു നാലഞ്ച് ദിവസത്തിന് ശേഷം കൂടുതലും നമ്മൾ ഈ അച്ചാർ ഉപയോഗിച്ച് തുടങ്ങുന്നതാണ് കേട്ടോ. ഒരുപാട് കയ്പില്ലാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത്. അല്ലേലും അച്ചാറുകളെല്ലാം തന്നെ നമ്മൾ ഇട്ടതിന് ഒരു നാല് ദിവസമെങ്കിലും ശേഷം ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ സ്വാദ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഫൈനലി അച്ചാർ തണുത്തതിന് ശേഷം ഞാൻ ചില്ലുകുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചില്ലുകുപ്പിയിലാക്കി വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് നല്ലെണ്ണ ചൂടാക്കി അതിൻ്റെ ഉള്ളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ലെണ്ണ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചൂടോടെ കൂടെ തന്നെ നമുക്ക് നല്ലെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ ദിവസങ്ങൾ അച്ചാർ കേടുകൂടാതിരിക്കുന്നതിനും അതേപോലെ തന്നെ ഇച്ചിരി ടേസ്റ്റ് കിട്ടാനുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ അച്ചാർ കുറച്ച് ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നല്ലെണ്ണ മാത്രമേ ചൂടാക്കി ഒഴിച്ചിട്ടുള്ളൂ. അത് വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രാവലിങ്ങൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ദൂരത്തൊക്കെ പഠിക്കാനായിട്ട് പോകുമ്പോഴും അതേപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡ് ആണെങ്കിലും ആരെങ്കിലുമൊക്കെ പുറത്തോട്ടൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അച്ചാറിൽ ഇങ്ങനൊരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ബെറ്റർ ആയിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും. ചില്ല് കുപ്പിയിലോട്ട് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ഇച്ചിരി കട്ടിയുള്ള ചില്ലുകുപ്പി ആയിരിക്കണം കേട്ടോ. നൈസായിട്ടുള്ളതിലോട്ട് ചൂടോടെ ഒഴിക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നന്നായിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം മാത്രം ടിന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.